Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിക്കാൻ പോവുകയാണ്. നാളെയാണ് grand finale. Grand finale voting result ഇതാ ഇപ്പോൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവസാന മണിക്കൂറുകളോട്ട് എടുക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പിറകിലും നമുക്ക് പരിശോധിക്കാം. ശനിയാഴ്ച വൈകുന്നേരം 6 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 5 മത്സരാർത്ഥികളാണ് തുടക്കം മുതൽ അവസാനം വരെ ഓടിയെത്തിയിരിക്കുന്നത്. ജാസ്മിൻ, ഋഷി, അർജുൻ, അതോടൊപ്പം ജിൻഡോ, അഭിഷേക് തുടങ്ങിയവരെ. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന് അഭിഷേക് കപ്പടിക്കാൻ ഉറപ്പിച്ച് അവസാന നിമിഷം പോരാടുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്ന് നമുക്ക് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കൂറ്റൻ ലീഡിന് ജിന്റപ്പൻ തുടരുകയാണ്. ജിന്റപ്പന്റെ വോട്ടൊക്കെ 21 ലക്ഷം കടന്നിരിക്കുകയാണ്. 21,36,437 വോട്ടുമായിട്ട് മറ്റ് മത്സരാർത്ഥികൾക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അർജുന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിൻ അർജുൻ യുദ്ധം തന്നെ എല്ലാ മണിക്കൂറിലും കാണാൻ സാധിക്കും. 18 ലക്ഷം വോട്ട് കടന്ന് 18,06,804 വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുകയാണ്. 17,81,756 വോട്ട് തൊട്ട് നല്ലൊരു മത്സരം കാഴ്ചവെച്ച ജാസ്മിന് വോട്ടിംഗ് തകർച്ച നേരിയ തോതിൽ നേരിട്ടെങ്കിലും വരും മണിക്കൂർ ഒരുപക്ഷെ അർജുനെ അട്ടിമറിക്കാൻ ജാസ്മിന് സാധിക്കുന്നത് പ്രതീക്ഷിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അഭിഷേക് തുടരുകയാണ്. അഭിഷേക്, ഋഷി തുടങ്ങിയവർ തമ്മിലുള്ള ചെറിയ സമയങ്ങളിൽ ഏറ്റക്കുറച്ചുകൾ വരുന്നുണ്ടെങ്കിൽ നിലവിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക അഭിഷേകിനാണ്. അഭിഷേകിന് വോട്ട് 12 ലക്ഷം കടന്നിരിക്കുകയാണ്. 12,13,029 വോട്ടാണ് ഈ ഒരു സമയം വരെ അഭിഷേകിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിയാണ്. ഋഷിയുടെ വോട്ടൊക്കെ 11 ലക്ഷം കടന്നിരിക്കുകയാണ്. 11,41,963 വോട്ടുമായിട്ട് അഭിഷേകുമായിട്ട് നല്ലൊരു കടുത്ത വെല്ലുവിളി ഉയർത്താൻ ഋഷിക്ക് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഋഷി അവസാന സ്ഥാനത്തെത്തും, അത് ഇനിയും ഒരു മൂന്നോ നാലോ സ്ഥാനങ്ങളിലോട്ട് തിരിച്ചു വരുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയുണ്ട്. ഏകദേശം നാളെ രാവിലെ 10:30 വരെ വോട്ടിംഗ് അവസാനിക്കാൻ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോൾ വേണമെങ്കിലും വോട്ടിംഗ് മാറി മാറിയുള്ള സാധ്യതയുണ്ട്. അവസാന മണിക്കൂറിലെല്ലാം തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകളാണ് മത്സരാർത്ഥികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും തന്നെ മാക്സിമം വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് വോട്ടിൽ പ്രതിഫലിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ ആരായിരിക്കും സീസൺ 6 വിന്നർ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ കയറി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിലെ നിർണായകമായിട്ട് വരുന്ന ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.